നമസ്കാരം. കലിംഗ സൂപ്പർ കപ്പിൽ ഇനി ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങളാണ് അരങ്ങേറാനുള്ളത്. ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ തന്നെ Kerala Blasters F C Mohun Bagan Super ജയന്റ്സിനെ നേരിടുന്നു. ആവേശകരമായ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ഈ ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിനായിരിക്കും അരങ്ങേറുക. മത്സരം എങ്ങനെയാണ് ഒഫീഷ്യലായി കൊണ്ട് കാണാമെന്ന് പരിശോധിച്ചാൽ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ നിങ്ങൾക്ക് ഫോണിൽ മത്സരം ലൈവായിട്ട് കാണാനാകും. ഇനി പല ആരാധകരുടെയും ചോദ്യത്തിന് ഉത്തരമാണ് പറയുന്നത്. ഫോണിലല്ലാതെ ടി വിയിൽ എങ്ങനെ മത്സരം തത്സമയമായി കാണാമെന്ന് പരിശോധിച്ചാൽ സ്റ്റാർ സ്പോർട്സ് ത്രീയിൽ നിങ്ങൾക്ക് മത്സരം ലൈവായിട്ട് കാണാനാകും. സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ മുതൽ Star Sports three super cup മത്സരങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നെക്സ്റ്റ് മത്സരം അടുത്ത ഇരുപത്തി ആറാം തീയതി വരുന്ന ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന മത്സരം മുതൽ ബാക്കിയുള്ള എല്ലാ മത്സരവും നിങ്ങൾക്ക് ടി വിയിൽ സ്റ്റാർ സ്പോർട്സ് ത്രീ വഴി ലൈവായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് മത്സരം മൊബൈലിൽ കാണാൻ ആഗ്രഹിക്കുന്നവർ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയും ഇനി ടി വിയിൽ മത്സരം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്റ്റാർ സ്പോർട്സ് ത്രീ ചാനലിലും മത്സരം അവൈലബിൾ ആയിരിക്കും. ബ്ലാസ്റ്റേഴ്സ് ഇതാ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടുന്നു. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ വിജയിച്ചുകൊണ്ട് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാൻ ബ്ലാസ്റ്റേഴ്സിനാകുമോ എന്നെല്ലാം നമുക്ക് കണ്ടറിയാം. ഏതായാലും കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.